ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കടലപ്പരിപ്പ് ഉപയോഗിച്ചിട്ട് അടിപൊളി ഒരു സ്നാക്സാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിന് ഞാനൊരു 4-5 മണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനിത് കുക്കറിലിട്ടല്ല വേവിക്കുന്നത്, അല്ലാണ്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുക്കറിലിട്ടാണ് വേവിക്കുന്നത് എങ്കിൽ പോലും ഒത്തിരി അങ്ങ് വെന്തങ്ങ് ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ 4-5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് ഇങ്ങനെ നമ്മൾ വേവിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് പരുവത്തിന് നമുക്ക് കിട്ടും. കുക്കറിൽ വേവിച്ചില്ല എങ്കിലും ഈ ഒരു രീതിയിലൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇതാ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ വേണം ഒന്ന് വേവിച്ച് എടുക്കാനായിട്ടേ. ഇനി നമുക്ക് ഇതിനെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി ഞെരടി ഒന്ന് പൊടിച്ചെടുക്കാം. അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് വേണം പരിപ്പ് മാത്രം എടുത്തിട്ട് ഇതുപോലൊന്ന് ഞെരടി എടുക്കാനായിട്ട്. മിക്സിയിലിട്ട് ഒന്ന് അടിച്ച് നിങ്ങൾ എടുക്കല്ലേ, ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെരടി എടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിലോട്ട് തേങ്ങ, അതുപോലെ തന്നെ ശർക്കര ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ശർക്കരയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഏലക്കാ പൊടിയൊക്കെ ഉണ്ട് എങ്കിൽ ഏലക്കാ പൊടി ചേർക്കാം. അതുപോലെ തന്നെ ചുക്ക് പൊടി ഉണ്ടെങ്കിൽ ചുക്ക് പൊടിയും ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഞാൻ ശക്കല ഏലക്കാ പൊടിയും ഇതിനോടൊപ്പം ഒന്ന് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. എന്താ കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കണം. അപ്പം നല്ല കട്ടിക്കുള്ളൊരു പരുവത്തിന് നമുക്ക് കിട്ടും. നല്ലൊരു ഫില്ലിങ് ഏതാണ്ട് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. എന്താ കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് കിട്ടണം. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിതാ ഇവിടെ നമ്മൾ രാവിലത്തെ ദോശ മാവിൻ്റെ ബാക്കിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു കട്ടിക്കാണ് ഈ മാവ് ഇരിക്കേണ്ടത്, ഒരുപാട് ലൂസായിട്ടിരിക്കല്ലേ, കുറച്ചൊന്ന് കട്ടിക്ക് വേണം ഇരിക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു ശകലം ഉപ്പ് ഇതിലോട്ട് ഒന്ന് ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമ്മളെടുത്തിട്ടുള്ള ഓരോരോ ബോളുകളായിട്ട് ഇതിലിട്ടിട്ട് നമുക്ക് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ മാവ് ഇരിക്കാനായിട്ടേ. അതാ കണ്ടല്ലോ. ഇനി നമുക്കിതിൽ ഓരോ ബോൾസായിട്ട് ഇട്ടിട്ട് നമുക്കിതിന് ഓയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഓയിൽ ലോ ഫ്ലെയിമിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ ഓയിലിലോട്ട് നമുക്കിതിട്ടിട്ട് നമുക്ക് നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളി രുചിയാണ്. നിങ്ങളിത് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.